സ്വാഗതം ഞങ്ങൾ കൊടുത്ത അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിർമ്മൽ പാർട്ട് വണിലെയും ടൂലെയും ചാൻസ് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം നാൽപ്പത് പത്തൊമ്പത് തൊണ്ണൂറ് പതിനാലായി അയ്യായിരം ഒന്ന് തൊണ്ണൂറ്റൊന്ന് പൂജ്യം നാലായി തൊണ്ണൂറ്റിനാല് മുപ്പത്തി ആറ് നാൽപ്പത്തൊമ്പത് മുപ്പത്താറായി ആയിരം ഒന്ന് മുപ്പത്തിരണ്ട് നാൽപ്പത്തൊന്ന് പതിമൂന്ന് നാൽപ്പത്തിരണ്ടായി ആയിരം ഒന്ന് എഴുപത്തിരണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ് എഴുപത്തിരണ്ടായി അഞ്ഞൂറ് ഒന്ന് അറുപത്തൊന്ന് ഇരുപത്തി ഒൻപത് അറുപത്തിരണ്ട് തൊണ്ണൂറ്റൊന്നായി അഞ്ഞൂറ് ഒന്ന് എഴുപത്തിനാല് പതിനാറ് എഴുപത്തി ആറ് നാൽപ്പത്തി ഒന്നായി അഞ്ഞൂറ് ഒന്ന് ഇരുപത്തി ആറ് തൊണ്ണൂറ്റുമൂന്ന് ഇരുപത്തി മൂന്ന് അറുപത്തിനാറായി അഞ്ഞൂറ് ഒന്ന് നാൽപ്പത്തേഴ് മുപ്പത്തി ആറ് എഴുപത്തി ഒമ്പത് മുപ്പത്തിനാലായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകളും നിങ്ങൾ കൊടുത്തവർക്ക് അഭിനന്ദനങ്ങൾ പ്രേസ് കിടവ് ബോക്സിൽ ചെയ്യുക ചാൻസ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ രണ്ടായിരത്തി നാല് ഏതൊക്കെ നമുക്ക് ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് ടിക്കറ്റ് ബിധമായി മാത്രം എടുക്കുക പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം പൂജ്യമൂന്ന് നാൽപ്പത്തി മൂന്ന് എഴുപത് അറുപത് പതിമൂന്ന് മുപ്പത് നാല് പതിനെട്ട് മുപ്പത്തി ആറ് അറുപത്തി അഞ്ച് എഴുപത്തിമൂന്ന് എഴുപത്തി ആറ് പൂജ്യം അഞ്ച് മുപ്പത്തി ഒമ്പത് ഇരുപത്തെട്ട് അമ്പത്തി ആറ് എന്നീ ചാൻസ് ആണ് കാരുണ്യ പാർട്ടി ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി ചാൻസ് ആയി ഈ ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക